നമസ്കാരം. നമ്മളിന്ന് നേന്ത്രക്കായ വെച്ചിട്ട് കായപ്പൊടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ കുഞ്ഞ് നമ്മളെ തന്നെ കുഞ്ഞിന് കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫാമിൽ തന്നെ വിരിഞ്ഞ ജൈവ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത കൊലയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ വലിയ നീളത്തിലുള്ള വലിയ കൊലയൊന്നുമല്ല, പക്ഷേ ഇത് അത്യാവശ്യത്തിന് പാകമായ വിളഞ്ഞ കൊലയാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള കായാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് രണ്ട് പടലയാണ് നമ്മളിപ്പോൾ തൊലി കളഞ്ഞ് എടുത്ത് കായപ്പൊടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എത്ര സൂക്ഷിച്ചാണ് അത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളതിൻ്റെ തൊലി കളഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. കായ ആദ്യമേ തന്നെ നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. കാരണം ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളായതുകൊണ്ട് അതിൻ്റെ കറപ്പറമ്പിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്ന കായല്ലേ, അപ്പോൾ അതിൻ്റെ തൊലിയോട് കൂടി തന്നെ ആദ്യം കഴുകി വൃത്തിയാക്കി അതിന് ശേഷം തൊലി വളരെ ശ്രദ്ധിച്ച് വേണം അതിൻ്റെ തൊലി എടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് വരച്ചെടുത്താൽ ചിലപ്പോൾ തൊലിയും കൂടെ ഇതിനകത്ത് കായയുടെ കഷ്ണങ്ങളും കൂടി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അല്ലാതെ വൃത്തിയായിട്ട് വേണം ചെയ്യാൻ. ഇതിന് ശേഷം നമ്മൾ കായ് തൊലിച്ച് ഇട്ടത് അത്ര കായാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ കായ ഇനി മഞ്ഞൾ വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെക്കണം. അതിൽ വാഴക്കായ്ക്ക് നല്ല കറയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കറയൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കുറുക്കിനി ഉണ്ടാക്കിയാലേ നമുക്കൊരു ആറ് മാസം തൊട്ടാണ് സാധാരണ കുറുക്കൊക്കെ കൊടുത്തു തുടങ്ങുക. അപ്പോൾ ആറ് മാസം തൊട്ട് ഒരു രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയ കുറുക്കിനുള്ള പൊടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് വയ്ക്കാം. അപ്പം നമ്മൾ ഏത്തക്ക എല്ലാം നല്ല മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം ഇതെടുത്ത് കഴുകിയിട്ട് ചെറുതായിട്ട് അരിയുക. വളരെ നൈസായിട്ട് അരിയണം, കാരണം നമുക്കിതൊന്ന് ഉണങ്ങിയെടുക്കണ്ടേ. വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതില്ലേ, നമ്മൾ ഉണങ്ങി അന്ന് തന്നെ ഉണങ്ങി ഫുള്ളായിട്ട് എടുക്കണം. അതായത് നല്ല വെയിലുള്ള ദിവസം വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഏത്തക്ക നമുക്കറിയാം കറ പിടിക്കും, ഒട്ടിപ്പിടിക്കും. ഇതിങ്ങനെ കറ കളയാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബോർഡിൽ വെച്ചിട്ട് അരിഞ്ഞാലും കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് കൈ കൊണ്ട് അരിയുന്നവർ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയ കഷ്ണമാണെങ്കിലാണ് നമുക്ക് എളുപ്പം ഉണങ്ങാൻ പറ്റുക. അതാണ് നമ്മൾ നോക്കേണ്ടത്. പെട്ടെന്ന് ഉണങ്ങി അതേ ദിവസം തന്നെ ഉണങ്ങണം. അപ്പം അതിന് ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലുള്ള ദിവസം ചെയ്യണം. കുറച്ച് നേരത്തെ ചെയ്താൽ ആദ്യത്തെ വെയിൽ തുടങ്ങുമ്പം തൊട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്കിത് ഉണങ്ങിയെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അരിഞ്ഞ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഉണക്കാൻ വെക്കുമ്പോൾ ഉണങ്ങുമ്പോൾ നല്ല വൃത്തിയുള്ള തുണിയിലിട്ടിട്ട് വേണം ഉണങ്ങാൻ. ഓക്കെ, അപ്പം നമ്മുടെ കായ ഉണങ്ങി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ വാരിയിടുമ്പോൾ കിലുകിലാന്ന് ഒച്ച കേൾക്കണം കേട്ടോ. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടണം. ഇതാണ് നമ്മുടെ പൊടിക്കേണ്ട പരുവം കണ്ടോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പൊടിക്കേണ്ട പരുവായി. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് ഒരു സ്പൂൺ പൊടി വീതം ദിവസം കുറുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, പൊട്ടും നല്ല സൗണ്ട് കേട്ടാ. ഇതാണ് അതിൻ്റെ പരുവം. അങ്ങനെ നല്ലപോലെ പൊടിച്ച് നമ്മുടെ ഏത്തക്കാപ്പൊടി റെഡി ആയിരിക്കുകയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളത്. അത് ഞാൻ ഈ ചെറിയ ജാറിലിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ലപോലെ വൃത്തിയാക്കിയെടുത്ത് ചെറിയ ജാറിലിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. അപ്പോൾ തരി വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് അരിച്ചു എടുത്തു. അരിച്ചപ്പോൾ എനിക്ക് ഈ ഏത്തക്കായുടെ കറുത്ത പൊടിയില്ലേ, അത് ബാക്കി കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ നല്ല ഏത്തക്കാപ്പൊടി കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കാം. ഇത് ഒരു സ്പൂൺ ഇട്ടിട്ട് രണ്ട് ഒരു ചെറിയ ഗ്ലാസ് അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി നേർമയാക്കിയ ശേഷം അടുപ്പിൽ വെച്ച് കുറുക്കി എടുത്തിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഏത്തക്കാപ്പൊടി കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏത്തക്കാപ്പൊടിയുടെ വിശേഷം. നമ്മുടെ കുഞ്ഞിന് കൊടുക്കാനുള്ള ഏത്തക്കാപ്പൊടിയാണ്. ഓക്കെ.